അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ? അപ്പോ നമുക്ക് ചർച്ച തുടങ്ങാം.
ഞാൻ പറയുന്നത് കുട്ടികളൊക്കെ ചിലപ്പോൾ കോളേജിൽ വരുമ്പോൾ സംഘർഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും Hashmi യൊക്കെ കോളേജിൽ പഠിച്ചവരാണ്. നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഇടിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല.
നമ്മുടെ കാലഘട്ടത്തിൽ KSU SFI സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് ഉണ്ടായിരുന്നില്ല.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്കുക, കേട്ട് തൊഴിൽ രുചിയാ.
പലപ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കോളേജിൽ തന്നെ തീരുകയും അല്ലെങ്കിൽ സസ്പെൻഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളായിട്ട് തീർന്നു പോകുന്ന രീതി ഉണ്ടാകും.
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
പക്ഷെ ഇപ്പൊ കഴിഞ്ഞ 8 വർഷമായിട്ട് നടന്നിരിക്കുന്ന സംഭവം ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് മുഴുവൻ ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് കൊടുക്കുക.
സത്യം പറഞ്ഞ അതൊരു കാരണമാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ട.
മുഖ്യമന്ത്രി പോലും നിയമസഭയിൽ നിന്നുകൊണ്ട് ഇവരെ ന്യായീകരിക്കുന്ന രീതിയിൽ, അക്രമത്തെ ന്യായീകരിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഇതെല്ലാം തങ്ങളുടെ അവകാശമാണെന്ന് ധരിച്ചു വച്ച ഒരു വാനര കൂട്ടമായിട്ട് ഇന്ന് കോളേജുകളിൽ ഈ SFI പ്രവർത്തകർ മാറിയിരിക്കുകയാണ്.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
പല കോളേജുകൾക്കകത്തും കയറാൻ പോലും കഴിയാത്ത രീതി, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ താവളമാണ്, ഞങ്ങളുടെ കോട്ടയാണ്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ. തന്റെ ലൈസൻസ് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യിച്ചു.
മഹാരാജ് കോളേജിലേക്ക് എന്നാൽ മഹാരാജ് കോളേജിന്റെ ഏറ്റവും വലിയ കവാടത്തിൽ SFIയുടെ കോട്ട എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആരെ കാണിക്കാനാണ് നീ കോപ്രായം കാണിക്കുന്നത്?
അവിടെ ഇതിനകത്തുള്ള മുഴുവൻ എക്കോസിസ്റ്റവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക്, പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് പോകും.
മരണമൊക്കെ അനുഭവിക്കല്ലേ.
ഈ അക്രമങ്ങൾ വരുമ്പോഴെല്ലാം ഒരു പാർട്ടിയുടെ ലേബലിൽ നിന്നുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന, അവരെയൊക്കെ എല്ലാം പിന്തുണ കൊടുക്കുന്ന രീതിയിലേക്ക് ഇന്നത്തെ ഭരണകൂടം മാറിയതിന്റെ പ്രശ്നം.
ഉളുപ്പുണ്ട് കാക്ക, 10 കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
ഈ ഗുണ്ടകളുടെ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഗുണ്ടാപ്പണി ചെയ്യാനുള്ള ആൾക്കാരെ മെരുക്കുന്ന ഹാച്ചറികളായിട്ട് കോളേജുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, വെറുതെ കുനിശുണ്ടാക്കരുത്.
ഞാൻ വിശ്വസിക്കണം അല്ലേ? നടക്കട്ടെ നിന്റെ ചുറ്റിക്കളി.
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കോളേജിൽ നടക്കുന്ന ഒരു സംഭവത്തിന് എന്തിനാണ് CPMന്റെ ജില്ലാ നേതൃത്വം, സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ അതിനെ ന്യായീകരിക്കാൻ വരുന്നത്?
അത് കറക്റ്റാണ്.
അപ്പൊ ഈ അക്രമം ഇവരുടെ ഒരു വാസനയായി, അല്ലെങ്കിൽ CPMന്റെ പണ്ടത്തെ സായുധ വിപ്ലവത്തിന്റെ ഹാങ് ഓവറിൽ നിന്ന് മാറാത്ത ഒരു പാർട്ടിയായിട്ട് കേരളത്തിലെ CPM മാറിക്കൊണ്ടിരിക്കുകയാണ്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
കഴിഞ്ഞ ദിവസം ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ഈ രക്ഷാപ്രവർത്തനമെന്ന് കേരളം മുഴുവൻ എന്താ പറയാ വിമർശനം ഉന്നയിച്ച ആ വാക്ക് വീണ്ടും ഉപയോഗിക്കുക.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അത് ഉപയോഗിക്കല്ലോ. ഞാൻ ചോദിക്കുന്ന മറ്റൊരു വാക്ക് ഉപയോഗിച്ചെങ്കിലും അതിനെ തണുപ്പിക്കാമല്ലോ.
നിങ്ങൾ വെറും മണ്ണ, നിങ്ങളുടെ തലയ്ക്കകത്ത് മണ്ണ.
അന്നത്തെ നവകേരള സദസ്സിൽ നടന്ന സംഭവങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി താൻ ഉപയോഗിച്ച അതേ ശൈലി ഞാൻ പിന്തുടരും.
നീ കാര്യമായിട്ട് പറയുവാണോ?
തമാശ പറയാൻ ഞാനെന്താ ചാർലി ചാപ്ലിനോ?
എനിക്കതിൽ നിന്ന് മാറാൻ കഴിയില്ല, ഞാൻ അതേ പിന്തുടരൂ എന്നുള്ള ജനങ്ങളോട് ഇത്രയും വലിയൊരു തോൽവിക്ക് ശേഷവും നിൽക്കുന്ന ആ പാർട്ടി ജനങ്ങളോട് പല്ലളിച്ച് കാണിക്കുന്നതിന് തുല്യമാണ്.
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ.
ഇതിനപ്പുറം ഈ ജനവിധിയെ എന്താ പറയാ, പുച്ഛിക്കാൻ മറ്റൊരു വാക്കാവശ്യമുണ്ട്.
ഈ പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് എന്തിനാണ് അതൊക്കെ വലിഞ്ഞേറിയേക്കാൻ പോയത്? അത് ഇത്രയും കൊനഷ്ടമുള്ള ഏർപ്പാടായിരിക്കും ഞാൻ അറിഞ്ഞു.
ക്യാമ്പസുകളിലെ SFIയുടെ അക്രമങ്ങൾ തുടരുമ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്കും.
SFIയുടെ സമരചരിത്രവും രക്തസാക്ഷിത്വങ്ങളും അക്കമിട്ട് നിരത്തി നിയമസഭയിൽ മുഖ്യമന്ത്രി അക്രമങ്ങളെ വെള്ളപൂശി.
ആയിരക്കണക്കിന് കുട്ടികൾക്ക് സാരോപദേശം നൽകിയ ആളാ സ്വന്തം മകന് സൽബുദ്ധി പറഞ്ഞു കൊടുക്കാൻ മാത്രം പറ്റും.
സർ, ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI. ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് നിങ്ങളെ ആവശ്യമായിരിക്കാം.
അയ്യേ, എന്താ അമ്മായി ഇത്? ഇവിടെ ഇങ്ങനെ.
അമ്മാവാ, സത്യത്തിന്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് ഒരിക്കലും മൂടി വെക്കാൻ കഴിയില്ല.
നാലും മൂന്നും ഏഴാളെയും കൊണ്ട് SFI അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റുന്നതിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ചങ്ങാതിയോടെ
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
എന്നെ വെറും ഓച്ചനാക്കരുത്.
SFI ആ ശൈലി തിരുത്തിയേ തീരൂ. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല.
നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കും, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.